മോശമായ രീതിയിൽ പെരുമാറിയോ ശ്രീലക്ഷ്മി അടുത്ത്?
നല്ല ഉരുണ്ട കല്ല് കിടപ്പുണ്ട്. ഞാൻ നാട്ടുകാർ പറയുന്ന കേട്ട് ഇത് വന്നിട്ട് ചോദിക്കില്ല, ഞാൻ എടുത്തെറിയും തലയ്ക്ക്. എന്തോ ഉപയോഗിച്ചെന്ന് നാണമില്ലേ ചോദിക്കാൻ? അല്ല, ഇപ്പൊ നിങ്ങളെയൊക്കെ ബോധിപ്പിക്കണോ ഉപയോഗിച്ചോ ഇല്ലയോ എന്നൊക്കെ?
നമ്മളെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഇമാതിരി അപരാധം പറയാതിരിക്കണം. ജാസി നിങ്ങളെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ? കല്ല് പെറുക്കി എറിയും ഞാൻ. എന്താണിത്? അക്രമ സ്വഭാവം അഴിച്ചുവിടുന്ന ശ്രീലക്ഷ്മി, അവരുടെ ഫുൾ നെയിം മറന്നുവല്ലോ, യും ജാസിയും കല്ല് പെറുക്കി എറിയുന്നു. ഇവരുടെ വിചാരം ഇവര് ഭയങ്കര അൽക്കിടിലമാണെന്നാണ് ഈ ശ്രീലക്ഷ്മിയുടെ വിചാരം. എന്തായാലും ആരും ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ നിങ്ങളെ ബോധിപ്പിക്കണോ? അപ്പൊ നിങ്ങളോട് പറയണോ ഞാനിത്? അതാണ് പുള്ളിക്കാരുടെ ഒരു സ്ഥിരം സ്റ്റൈല്. ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തുന്നതിന് പകരം പുള്ളിക്കാരി കണ്ടുപിടിച്ച സാധനമാണ് ഉത്തരം മുട്ടുമ്പോ നിങ്ങളോട് പറയണോ, നിങ്ങളെ ബോധിപ്പിക്കണം. ഈ സാധനമാണ് ശ്രീലക്ഷ്മിയുടെ മെയിൻ സംഭവം. അപ്പോ ഈ ശ്രീലക്ഷ്മി ജാസി എന്നുള്ള പ്രശ്നം, jassy surgery ചെയ്തു. സർജറി ചെയ്തത് ടോപ്പ്, അതായത് ബ്രസ്റ്റ് വെച്ച് പിടിപ്പിച്ചാണെന്ന് ചില ആളുകളും, അല്ലാതെ ബോട്ടം സർജറി ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് സ്ത്രീയായി മാറിയതാണെന്ന് ചില ആൾക്കാരും. ഇത് രണ്ടിൽ ഏതാണോ ശരിയെന്ന് ജാസിക്ക് പോലും അറിയാത്ത പോലെ കുറെ കണ്ടന്റുകൾ ഇടുന്ന ജാസി. ഇതാണ് സംഭവം. അപ്പൊ ഇതിനകത്ത് കഴിഞ്ഞ ദിവസം ഇവരുടെ കുറച്ച് പ്രതികരണങ്ങൾ വന്നിരുന്നു. ആ പ്രതികരണവുമായിട്ട് ബന്ധപ്പെട്ടും Helen വിളിച്ച മാപ്പാ താത്താ പുപ്പി പിപ്പി പുപ്പിയെ കുറിച്ചുള്ള പ്രതികരണമാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. നമ്മളെ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്താണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് ഹൈപ്പൊക്കെ ചെയ്തൊന്ന് കിടുക്കി ഇട്ടേ കേട്ടോ. കൂടുതൽ ആയി പിടിച്ചോളാക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. സംഭവം ഇതാണ്, ശ്രീലക്ഷ്മി ഇപ്പൊ വന്നിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്. ആ സംഭവം അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്ന് ചുരുക്കി പറയാം. ജാസി ഒരു സർജറി അങ്ങോട്ട് ചെയ്ത്, ജാസി ഒരു ട്രാൻസ്ജെൻഡർ ആണ്. ജാസി ഒരു സർജറി ചെയ്തു. ഈ സർജറിയിൽ പുള്ളിക്കാരൻ നമ്മളിലേക്ക് തെറ്റിദ്ധരിപ്പിച്ച സാധനം ഞാനൊരു സ്ത്രീയായി മാറിയിരിക്കുന്നു സുഹൃത്തുക്കളെ എന്ന സാധനമാണ്. അപ്പൊ ജനങ്ങൾക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടായി. ജനങ്ങൾ ഈ സാധനത്തിന് പുറകെ തപ്പിപ്പോയി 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 ജനങ്ങൾ കണ്ടുപിടിച്ചു അവർ ചെയ്തത് ബ്രസ്റ്റ് സർജറിയാണ്, ബോട്ടം സർജറി അല്ല എന്ന് കണ്ടുപിടിച്ചു. പക്ഷെ ഇത് അംഗീകരിക്കാൻ ഇവർക്ക് പറ്റത്തില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കണ്ടന്റ് ഇല്ലല്ലോ, ക്യൂരിയോസിറ്റി തീർന്നു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞില്ലേ. അപ്പൊ ഇവർ പല തരത്തിലുള്ള കള്ളങ്ങൾ ജാസിയും എന്ന് പറഞ്ഞു, ജാസിയെ സപ്പോർട്ട് ചെയ്തു, ഈ ശ്രീലക്ഷ്മിയും പറഞ്ഞു. സർജറി ചെയ്തു, ഞാൻ സർജറി ചെയ്തു, ശരി, ജാസി സർജറി ചെയ്തു, നമ്മൾ വിശ്വസിച്ചു. എന്ത് സർജറി ചെയ്തു എന്ന് പറയൂ. ഇതിപ്പോ അപ്പൊ ചോദിക്കും നിന്നോട് പറയണം, വേണ്ട. അപ്പൊ നിങ്ങൾ ഈ സർജറി ചെയ്ത സാധനം സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് മൊഴിയാതിരിക്കണം. ഞാൻ സർജറി ചെയ്തു, ഞാൻ സർജറി ചെയ്തു, ഞാൻ പെണ്ണായി പോന്നു, പെണ്ണായി പോന്നു. പക്ഷെ എന്ത് സർജറി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ കല്ല്, ഇവിടെ കല്ലുപെറുക്കി എറിഞ്ഞ ഈ സാധനമാണ് സംഭവം. നിങ്ങളെന്ത് നിള്ളാ പിള്ളേരോ? അപ്പൊ ശ്രീലക്ഷ്മി ബാക്കി പറഞ്ഞോളെ,
അപ്പൊ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എന്താണെന്ന് എനിക്കറിയാം, ജാസി എന്താണെന്ന് ജാസിക്കറിയാം, ഞങ്ങൾ എന്താണെന്ന് ഞങ്ങൾക്കറിയാം. ഇപ്പൊ ആഷിക്കറിയാം ഞാൻ
ഞാൻ എന്താണെന്ന് എനിക്കറിയാം, നീ എന്താണെന്ന് നിനക്കറിയാം, താൻ ആരാണെന്ന് തനിക്കറിയത്തില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്കും താൻ ആരാണെന്ന്. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരും താൻ ആരാണെന്നും ഞാൻ ആരാണെന്നും ആരാരാണെന്നും. ഇതൊക്കെ ആരടാ ഇത്? ഇതൊക്കെ എന്തോന്നിത്?
നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ അറിയെങ്കിൽ നിങ്ങൾ എന്തിനാ സോഷ്യൽ മീഡിയയിൽ ഇതിനൊക്കെ റെസ്പോണ്ട് ചെയ്യാൻ നിൽക്കുന്നത്? ഇതിന്റെ പേഴ്സണൽ കാര്യങ്ങളാണ്, ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് പറഞ്ഞ് തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. നമുക്ക് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട രീതിയിൽ വളച്ചൊടിച്ച് നമ്മൾ പറയും. അല്ലാതെ ഉത്തരം മുട്ടിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ പറയും നിങ്ങളോട് ഇപ്പൊ ബോധിപ്പിക്കണം നമ്മളിതെല്ലാം, നിങ്ങളെ ബോധിപ്പിക്കണത്. ഈ മീഡിയക്കാരുള്ളത് കൊണ്ടാണ് നിങ്ങൾ ഈ ലൈനിലേക്ക് നിൽക്കുന്നത് മനസ്സിലായത്. അപ്പോ അവർക്ക് നിങ്ങളോട് പ്രൊവോക്കിംഗ് അല്ലാത്ത രീതിയിൽ സംസാരിക്കുമ്പോൾ അവർക്ക് റെസ്പെക്ട് കൊടുക്കാൻ നിൽക്കുക. ഇല്ല മറ്റേ കുയിലിന്റെ പോലത്തെ അപരാധ ചോദ്യങ്ങളല്ല ഞാൻ പറയുന്നത്, ഇത് നിങ്ങൾ ചോദിച്ചു വരുത്തിയ ചോദ്യങ്ങളാണ്.
എന്താന്ന് ഇപ്പൊ ജാസിക്കറിയാം. ഇപ്പൊ പുറത്തൊരാളെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ ഒരാൾ വയ്യാതിരിക്കുന്നു, ആ ആളെ നമ്മൾ നോക്കുന്നത് വേറൊരു അർത്ഥത്തിലല്ല.
ഉം. ആ.
ഒരാള് ഒരു സർജറി കഴിഞ്ഞ് കിടക്കുന്നു, നമ്മുടെ കുടുംബത്തിലുള്ളവരാണേലും നമ്മുടെ കൂട്ടത്തിലുള്ളവരാണേലും ഇപ്പൊ നമ്മുടെ അച്ഛനോ അമ്മയോ ആരാണേലും നമ്മൾ നോക്കും.
ജാസി എന്തെങ്കിലും
നന്മയുള്ള ലോകമേ, ആ സാധനമാണ് ശ്രീലക്ഷ്മി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്റ്റിച്ചുകളൊക്കെ ഉണ്ടാവുമല്ലോ,
ശ്രീലക്ഷ്മി പറയുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ബേസിക് സംഭവം എന്ന് പറഞ്ഞാൽ jassy surgery ചെയ്തോ ഇല്ലയോ എന്നുള്ള ചർച്ച നടന്നപ്പോഴത്തേനും ശ്രീലക്ഷ്മി പറഞ്ഞു സർജറി നടന്നു, ഞാനാണ് പരിപാലിച്ച ആള്, ഞാനാണ്, ഞാൻ കണ്ടു, ഫുള്ള് ഞാൻ കണ്ടു, ഫുള്ള് ഞാൻ കണ്ടു, Helen കണ്ടതിലും വ്യക്തമായി ഞാൻ കണ്ടു എന്നാണ് പുള്ളിക്കാരിയുടെ ഒരു വാദം. ഇതിനെ ചൊല്ലിയാണ് ഈ ചർച്ചയെല്ലാം ഉണ്ടായത്. ബാക്കി കേട്ടിട്ട് നമുക്ക് പറയാം.
മുറിവുകളും സ്റ്റിച്ചുകളൊക്കെ ഉണ്ടാവുമല്ലോ. അത്യാവശ്യം കാണുമ്പോൾ തന്നെ പേടിയിൽ തോന്നുന്ന രീതിയിലേക്കായിരിക്കും സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടാവുക. അപ്പൊ ആഷിക്ക് ഭയങ്കര പേടിയാണ് അതിന്മേൽ തൊടാനും അത് ക്ലീൻ ചെയ്യാനൊക്കെ. അവനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര പേടിയുള്ള ആളാണ്.
ആ.
അപ്പൊ അവൻ ചെയ്തത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവോ, ഇൻഫെക്ഷൻ ആവോ, അങ്ങനെയൊക്കെ ഒരു പേടി അവനക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് അവൻ പൊതുവെ അങ്ങനെ വരാറില്ല. അധികം ഇവളാണ് എനിക്ക് അവിടെയൊക്കെ മുറിവ് തുടച്ചു തരാറും ഓയിൻമെന്റും അതേപോലെ മെഡിസിനൊക്കെ എടുത്തു തരാറ് അധികം എനിക്ക് ഇവളായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇവള അങ്ങനെ പറഞ്ഞത്.
ഓക്കെ, ജാസി പറഞ്ഞ ഉത്തരം കൺവിൻസിങ് ആണ്. ജാസി പറഞ്ഞ ഉത്തരത്തിനോട് ഞാൻ പൂർണ്ണമായിട്ടും യോജിക്കുന്നു. ഇങ്ങനെ വേണം ഇതിന് മറുപടി പറയാൻ. ഇത് ശ്രീലക്ഷ്മി അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ വേണം ഇതിന് മറുപടി പറയാൻ. അല്ലാതെ നിന്നെയൊക്കെ ബോധിപ്പിക്കണോ? എവിടെ കല്ലുപെറുക്കി ഞാൻ തലെറിഞ്ഞ പൊട്ടിക്കും ഞാൻ, ഇങ്ങനെ അല്ല ഇതിന് മറുപടി വേണ്ടത്. വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ആഷിക്ക് സാധനം മുറിവൊക്കെ കാണുന്ന പേടിയാണ്, അങ്ങനത്തെ ആൾക്കാർ നമ്മുടെ ചുറ്റും ഇല്ലേ? അപ്പോ പുള്ളിക്കാരന് പേടിയായോണ്ട് ഇവര് സ്ത്രീയാണ്, ഇവര് എന്നെ പരിപാലിച്ചു, ഇവരാണ് എന്നെ പരിപാലിച്ചത്, ഓക്കെ തീർന്നു. പക്ഷെ ഇത് നിങ്ങൾ ഈ മോശമായിട്ടുള്ള രീതിയിൽ കണ്ടന്റ് കൊടുത്തിട്ട് ആൾക്കാർ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴത്തേനും മോശമായിട്ട് സംസാരിക്കുന്നതിനോട് വലിയ കഥയൊന്നുമില്ല. ഇവിടെ ജാസി ഓൾറെഡി പറയുക, ഞാൻ ഇന്ന സർജറിയാണ് ചെയ്യുന്നത് പറയാം, ഞാൻ സർജറി ചെയ്തു ഞാൻ പെണ്ണായി, ഞാൻ സർജറി ചെയ്തു ഞാൻ പെണ്ണായി, ഞാൻ സർജറി ചെയ്തു ഞാൻ പെണ്ണായി. എന്ത് സർജറി ചെയ്തു എന്ന് ചോദിക്കുമ്പോഴത്തേനും നിന്നെയൊക്കെ ബോധിപ്പിക്കുന്നത് ഒരു പെണ്ണിനോട് വെർജിനാണെന്ന് ചോദിക്കുന്നതല്ലേ ട്രാൻസിനോട് ഈ സർജറി ചെയ്തെന്ന് ചോദിക്കുന്നേ? തുണി പൊക്കി കാണിക്കണോ? ഞാൻ തുണി പൊക്കി ഞാൻ കാണിച്ചു ഞാൻ ഒരാളെ, അയാളോട് പോയി ചോദിക്കും. ഇതൊക്കെയാണ് നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന അപരാധങ്ങൾ. ഇതൊക്കെ ചെയ്തു വെച്ചിട്ട് ഈ ഒരൊറ്റ മറുപടി മാത്രമേ ഉള്ളൂ കേട്ടോ ജാസി ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പൊ ഈ പറഞ്ഞ ഒറ്റ മറുപടി, ഇങ്ങനെ വേണം മറുപടി പറയാന്നുള്ള സാധനം മാത്രം. ബാക്കി മൊത്തവും അപരാധമാണ് ഇവർ കാണിച്ചു വെച്ചിരിക്കുന്നത്. ബാക്കി കേൾക്കാം.
ചെയ്തത് റെനെ മെഡിസിറ്റി തന്നെയാണ്. വളരെ നല്ല സർജറി ആയിരുന്നു. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് എൻ്റെ സർജറിയിൽ. പിന്നെ അവിടെ കുറെ ആൾക്കാരുണ്ടായിരുന്നു, അങ്ങനത്തെ സർജറി അവിടെ ഇല്ല, അല്ലെങ്കിൽ റെനയിൽ ഡൗൺ സർജറി ഇപ്പൊ ചെയ്യുന്നില്ല. റെനയിൽ ഡൗൺ സർജറി ചെയ്യുന്ന ഇപ്പൊ താൽക്കാലികമായിട്ട് ചെയ്യുന്നില്ല. കാരണം
സംശയം തീർന്നല്ലോ, റെനയില് ഡൗൺ സർജറി ചെയ്യുന്നില്ല. jassy ചെയ്ത സർജറി എന്താന്ന് ഇപ്പൊ എല്ലാവർക്കും പിടികിട്ടിയല്ലോ. jassy തന്നെ പലപ്പോഴായിട്ട് ഇത് പറഞ്ഞു. പക്ഷേ ഒന്ന് എടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ ഡൗൺ സർജറി ചെയ്തില്ലേ? പെണ്ണിനോട് ഒറിജിനൽ ചോദിക്കുന്ന ചോദ്യം അതിനോട് ചെയ്യുന്നത് ഞാൻ ചർച്ച ചെയ്യാം, നിനക്കെന്താ ചോദിക്കണം? ഇതാണ് സംഭവം. ഇപ്പൊ jassy പറയുന്നതിൽ നിന്ന് നമുക്ക് വ്യക്തമായി ഡൗൺ സർജറി അല്ല ചെയ്തത്, ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ ആണ് ആൾ ചെയ്ത സാധനം. യാതൊരു പ്രശ്നമില്ല. ജാസിയുടെ വികാരങ്ങളൊക്കെ നമ്മൾ മാനിക്കുന്നു. ഒരു ട്രാൻസ് ആണ്, നിങ്ങൾക്ക് സ്ത്രീയായിട്ട് മാറണം, അതൊക്കെ നമ്മൾ മാനിക്കുന്നു. നിങ്ങളുടെ വികാരങ്ങളെ, നിങ്ങളുടെ വിഷമങ്ങളെ എല്ലാം നമ്മൾ പരിഗണിക്കുന്നു. ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇതിനെ കോമാളി പരിപാടി കാണിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഇത്ര ഹെയ്റ്റ് വരുന്നു, പ്രശ്നങ്ങൾ വരുന്നു. നിങ്ങളെ പലപ്പോഴായിട്ട് സപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ. ഞാൻ പല ആൾക്കാരോട് തിരക്കിയപ്പോൾ നിങ്ങൾ നല്ല തങ്കപ്പെട്ട സ്വഭാവമുള്ള ചിഞ്ചരി ബാവയാണെന്നാണ് പലരും പറഞ്ഞത്. പക്ഷെ സോഷ്യൽ മീഡിയ കാണിക്കുന്ന അപരാധം ഉണ്ടല്ലോ, കാണുമ്പോൾ പറയാതിരിക്കാൻ പറ്റൂല ഉണ്ണി, അതുകൊണ്ടാ. ബാക്കി പറ.
റെനയിൽ ഡൗൺ സർജറി ഉണ്ടായിരുന്നു. കാരണം റെനയിൽ ബ്രെസ്റ്റ് സർജറിയും ഡൗൺ സർജറിയും ചെയ്ത ഒരുപാട് ട്രാൻസ് പേഴ്സൺ എനിക്കറിയാം, എൻ്റെ ഫ്രണ്ട്സ് ആണ്. അപ്പൊ അവര് എല്ലാവരും റെനേന്നാണ് ചില ആൾക്കാരൊക്കെ ഡൗണും ചെയ്തിട്ടുള്ളത്. ഇപ്പൊ താൽക്കാലികമായിട്ട് അനന്യയുടെ ഒരു വിഷയം ഉണ്ടായിരുന്നല്ലോ, ആ ഒരു വിഷയത്തിന്റെ പേരിലാണ് ഇപ്പൊ താൽക്കാലികമായിട്ട് അവിടെ ഡൗൺ സർജറി നിർത്തി വെച്ചിരിക്കുന്നത്. ഭാവിയിൽ വീണ്ടും ഡൗൺ സർജറി അവിടെ ഉണ്ടാവുമായിരിക്കാം, എനിക്കറിയില്ല.
അപ്പൊ ഇതാണ് സംഭവം. ആള് ചെയ്തത് ഡൗൺ സർജറി അല്ല എന്ന് ആള് തന്നെ പരക്കെ സമ്മതിക്കുന്ന ഒരു സാധനമാണ് ഇവിടെ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. അപ്പൊ ആള് ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ ആണ് ചെയ്തത്. ഇനി അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ചയില്ല. ഇനി നമ്മുടെ ചർച്ച ഹെലനെ തുണിയൂരി കാണിച്ചാൽ തുണിമുക്കി കാണിച്ചതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചയാണ്. സംഭവം എന്ന് വെച്ചാൽ ഹെലനെ jassy വീഡിയോ കോൾ ചെയ്യുന്നു. ഫോൺ എടുക്കുമോളെ, ഫോൺ എടുക്കുമോളെ എന്ന് പറഞ്ഞ് വീഡിയോ കോൾ ചെയ്യുന്നു. വീഡിയോ കോൾ ചെയ്ത ഹെലനെ നിനക്ക് ഞാൻ പെണ്ണാണോ സംശയമില്ലേ, ഇന്നാ കാണ് രൗദ്രഭാവം എന്ന് പറഞ്ഞ് കാണിച്ചു എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉള്ള പുതിയ അലിഗേഷൻ. അത് പുതിയ അല്ല, കുറച്ചാളുകൊണ്ട് ഓടുന്ന അലിഗേഷൻ. ഇതിന് Helen വന്നിട്ട് ഇതാ പൊന്നു, അതാണ് വീഡിയോ, അതാണ് മറുപടി. അങ്ങനെ വേണം മറുപടി കൊടുക്കാൻ. അപ്പോ ആ വിഷയത്തിന്റെ ഒരു ഇത് പറയുന്നുണ്ട്. അതിനെ ശ്രീലക്ഷ്മി പറയുന്നതെന്ന് പറഞ്ഞാൽ 2020 മുതലുള്ള ഫ്രണ്ടാ, അപ്പൊ ജസ്റ്റ് ഒന്ന് കാണിച്ചു, അതാണ് ശ്രീലക്ഷ്മിയുടെ മറുപടി. ജാസിയുടെ മറുപടി നമുക്ക് കാണാം.
ഞാനിങ്ങനെ അവള് ഞാൻ ഫോൺ വിളിച്ച് ഞാൻ അങ്ങ് തുണി ഊരി കാണിക്കാന്ന്. ഞാൻ ഓൾറെഡി സർജറി എനിക്ക് തല പോലും നന്നായിട്ട് ഇപ്പോഴും എൻ്റെ കൈ എനിക്ക് കുറെ അങ്ങ് ഒരുപാട്
തലയ്ക്കെന്താന്ന് പറഞ്ഞ് അത് പറഞ്ഞില്ലല്ലോ. തല പോലും നന്നായിട്ട്, പക്ഷെ കൈ പൊക്കാൻ പറ്റുന്നില്ല. തലക്കെന്ത് പറ്റിയതായിരുന്നു? തലക്കെന്തിനു പറ്റിയതാ?
പൊക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ തലയെല്ലാം ഞാൻ കുളിച്ചാലും തലയെല്ലാം തോർത്തി തരുന്നത് ആശയാണ്. എൻ്റെ റീൽസിലൂടെ എല്ലാം ഞാൻ വളരെ വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ ഒരു തുണി ഊരി കാണിച്ച് കൊടുക്കുക എന്ന് പറയാൻ അതൊരിക്കലും പോസിബിൾ അല്ല. പിന്നെ ആ കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഞാൻ വേറെ ഇരുന്നത് ബട്ടൺസ് ടൈപ്പുള്ള മാക്സി ആയിരുന്നു. അത് ഓപ്പൺ ടൈപ്പ് മാക്സികളാണ്. കാരണം അത് തരാന്ന് പറഞ്ഞു. എന്നാ നീ വീഡിയോ ഓൺ ആക്കണ്ട, നീ കാണാലോ, ഞാൻ ജസ്റ്റ് വീഡിയോ ഓൺ ആക്കാന്ന് പറഞ്ഞു. ഞാൻ വീഡിയോ ഓൺ ആക്കിയിട്ട് എൻ്റെ രണ്ട് ബട്ടൺസ് തുറന്നിട്ടാണ് ഞാൻ അതായത് പൊന്തിയിട്ട് കാണിച്ചു കൊടുക്കാൻ. ഈ പിന്നെ കുറെ
പൊന്തിയിട്ടാണേലും പൊന്താണ്ടാണേലും കാണിച്ചു കൊടുത്തോ, ഇത്രയുള്ളൂ സംഭവം. നിങ്ങൾ ഇപ്പൊ ഒരു സ്ത്രീ, നിങ്ങൾ സ്ത്രീയിലേക്കുള്ള പരിവേഷത്തിലാണല്ലോ നടക്കുന്നത്. ഒരു സ്ത്രീ മറ്റൊരാളെ വിളിച്ചിട്ട് ലവന് ഞാൻ സ്ത്രീയാണോ സംശയം, എന്നാ രണ്ട് ബട്ടൺ തുറന്ന് കാണിക്കും, ഇന്ന് കാണിക്കുവോ? ഏതൊരു സ്ത്രീ കാണിക്കുവോ? അപ്പൊ നിങ്ങളൊരു ലേഡീസിനെ ഇൻസൾട്ട് ചെയ്യുന്ന സാധനമല്ലേ നിങ്ങൾ ഈ ചെയ്തൊരു സാധനം. ഞങ്ങളൊരു ആക്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് വരാൻ പാടില്ലായിരുന്നു. അങ്ങനെ സംശയം എത്ര പേര് സംശയിക്കും? സംശയിക്കുന്ന എല്ലാവരും നിങ്ങൾ പോയി ഊരി കാണിക്കുവോ? 2020 ഫ്രണ്ട്സ് ആയിരുന്നു എല്ലാവരും നിങ്ങൾ പോയി തുറന്ന് കാണിക്കുവോ? അപ്പൊ അതൊന്നും അല്ല. ആ മില്യൺ അടിച്ചൊരു പെണ്ണ്, ആ പെണ്ണ് എന്നെ കുറ്റം പറഞ്ഞ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ തുറന്ന് കാണിച്ചു, ഇതാണ് സംഭവം. അപ്പൊ അങ്ങനെ തുറന്ന് കാണിക്കുമ്പോഴത്തേക്കും നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഒരു സ്ത്രീയായിട്ട് നിൽക്കുന്ന ആള് ഒരിക്കലും അത് ചെയ്യാറില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാ പയ്യന്മാരും വഴി സ്ത്രീയാണോ, ആ സ്ത്രീയാ സ്ത്രീയാ സ്ത്രീ, ഇങ്ങനെ സംഭവിക്കത്തില്ല ഇതിവിടെ. അപ്പോ അത് നിങ്ങൾ എന്തായാലും നിങ്ങൾ കാണിച്ചത് മോശം പ്രവണതയാണ്. അപ്പൊ ആ പെൺകുട്ടി കാണണം എന്ന് പറയുകയും നിങ്ങൾ കാണിക്കാൻ പ്രാപ്തിയാ, അത് നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ യാതൊരു പ്രശ്നമില്ലായിരുന്നു. ആ പെൺകുട്ടിക്ക് കാണണ്ട, എന്നിട്ട് നമ്മൾ തുറന്ന് കാണിച്ചാണ് ഈ പ്രശ്നമായത്. മനസ്സിലായോ? നമ്മൾ നിർബന്ധിച്ച് നീ കണ്ടിട്ട് പോയാൽ മതി, ഇവിടെ നീ കണ്ടിട്ട് വിശ്വസിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് ചെയ്തതാണ് ഇവിടെ ഇത്ര വിഷയമായത് കേട്ടോ.
പറയുന്നത് ജാസി മറ്റ് പുറത്തൊക്കെ പോയ ട്രെയിനിലെ ആൾക്കാർ ഇങ്ങനെ പൊന്തിച്ച് കാണിച്ചു കൊടുക്കുന്ന പോലെ ജാസി പൊന്തിച്ച് കാണിച്ചു കൊടുത്തു, ജാസി താഴോട്ട് കാണിച്ചു കൊടുത്തു എന്നൊക്കെയാണ് കുറെ ആൾക്കാർ പറഞ്ഞ് പരത്തിയത്. അപ്പൊ അത് തെറ്റിദ്ധാരണയാണ്. ഞാൻ കാണിച്ചു കൊടുത്തത് തന്നെ സർജറി ചെയ്ത ഭാഗത്ത് വിത്ത് സ്റ്റിച്ച് അടക്കമാണ് ഞാൻ കാണിച്ചു കൊടുത്തത്. അപ്പൊ എന്നോട് ആ കുട്ടി പറയുകയും ചെയ്തു, ആ ഓക്കെ ഓക്കെ, എന്തായാലും നിങ്ങൾ സുഖം പ്രാപിക്കട്ടെ,
ആലോചിച്ച് ആ കുട്ടി എന്നോട് പറയുകയും ചെയ്തു, ആ ഓക്കെ, ഇനി എന്ത് പറയുന്നു, ഇനിയിപ്പോ അവള് വിളിച്ച് ചീത്ത പറയാനും പറ്റത്തില്ല, ആ ഓക്കെ നിങ്ങൾ പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോ ആ ഓക്കേക്ക് അപ്പുറം പറഞ്ഞ സാധനം തെറ്റാണ്, തുറന്നു കാണിക്കുന്നുള്ളത് ശരിയാണ്, തുറന്നു കാണിച്ചത് നെഞ്ചിന്റെ ഭാഗമാണ്. അപ്പോൾ ഡൗൺ സർജറി ഇപ്പൊ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഡൗൺ എന്നെ കാണിക്കൂല ഒന്നും. ഛേ അയ്യേ അതൊക്കെ
നന്നായിട്ട് ഹെൽത്ത് ഒക്കെ ഓക്കെ ആയിട്ട് വരട്ടെ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. പിന്നെ എനിക്കറിയില്ല എന്താണ് പിന്നെ.
ബാക്കി എന്താണെന്ന് അറിയില്ല എന്നാണ് പറയുന്നത്. ഇതൊക്കെയാണ് ഇപ്പോ സംഭവിച്ചിട്ടുള്ള പ്രധാന സംഭവവികാസങ്ങളായ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ജാസിയുടെ സർജറി നിങ്ങൾക്ക് ഉറപ്പായില്ലേ? ജാസി ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ ആണ് ചെയ്തതെന്നും ജാസിയുടെ ഭാഗം കൊണ്ട് തന്നെ മുഴുകിയിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ സാധനം ജാസി തുറന്നു കാണിക്കുന്നുള്ളത് ഉറപ്പായില്ലേ? ജാസി രണ്ട് ബട്ടൺ അത്ര ചെയ്തിട്ടുള്ളൂ ജാസി, അത് നിങ്ങൾക്ക് ഉറപ്പായില്ലേ? അപ്പൊ അത് ഉറപ്പായി. Helen വിളിച്ച് തെറി എന്തിനാണെന്ന് ഇപ്പൊ എല്ലാവർക്കും പിടി കിട്ടിയില്ലേ? ഇത്തണേ ഉള്ളൂ സംഭവം. അപ്പോ ഇനി സോഷ്യൽ എന്റെ ഈ ശ്രീലക്ഷ്മിയുടെ വീഡിയോ കൊഞ്ചലാണങ്ങ്. ഞാൻ ഇതുവഴി പോയപ്പോ ഞാൻ വിചാരിച്ചു ജാസി ഒന്ന് കാണാന്ന്. ജാസിയെ കാണാൻ വന്നപ്പോ ജാസി ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് ശ്രീലക്ഷ്മിയുടെ വീഡിയോ ചെയ്യുന്നത്. ശ്രീലക്ഷ്മിയുടെ വീഡിയോ കാണാനേ പറ്റില്ല, ജാസിയുടെ പിന്നെയും കാണാം. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റായിട്ട് രേഖപ്പെടുത്തുക.